കേരളത്തിലെ ഒരു പ്രശസ്തമായ സർക്കാർ ആശുപത്രി, പേര് ഞാൻ പറയുന്നില്ല. അർദ്ധരാത്രിയിൽ ആ പ്രത്യേക വിങ്ങിൽ എന്നും കേൾക്കുന്ന ഒരു പ്രത്യേക തരം ശബ്ദമുണ്ട്. ആ ശബ്ദം എന്ത് ശബ്ദമാണെന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. MARICHITTUM KATHIRIKUNNAVARUDE ലോകത്തേക്ക് പോകാം നമുക്ക്. കേരളത്തിലെ ഒരു പ്രധാന സർക്കാർ ആശുപത്രി, ഒരു പഴയ കെട്ടിടത്തിലായിരുന്നു ഞാൻ ഈ പറഞ്ഞ ഒരു വിങ് പ്രവർത്തിച്ചിരുന്നത്. ഒരുപാട് കാലപ്പഴക്കമുള്ള ബിൽഡിംഗ് ആയിരുന്നു അത്. സർക്കാർ ആശുപത്രിയല്ലേ, ചില സമയങ്ങളിൽ പേഷ്യൻ്റ് അധികമാവുന്ന സമയത്ത് ആ പ്രത്യേക വിങ്ങിലേക്ക് പേഷ്യൻസിനെ മാറ്റുമായിരുന്നു. അതിന് പ്രത്യേകമായി പണം അടച്ചതിന് ശേഷം മാത്രമായിരുന്നു ആ റൂമിലേക്ക് മാറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻസ് അവിടെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എന്നാൽ അർദ്ധരാത്രിയിൽ എന്നും അവരുടെ വാതിലിൽ ആരോ വന്ന് മുട്ടുന്ന തരത്തിലുള്ള ഒരു ശബ്ദം പലരും കേട്ടതായി പറയുന്നു. എന്നാൽ അവിടെ ഒരു പ്രത്യേക ഒരു റൂമുണ്ട്. ആ മുറി ആരും അങ്ങനെ തുറക്കാറില്ല. എത്രത്തോളം രോഗികൾ വന്നാലും ആ മുറി മാത്രം ആരും തുറക്കാറില്ല. അതിന് പിന്നിലൊരു കഥയുണ്ട്. നിങ്ങളിൽ പലരും ആ ആശുപത്രിയിൽ പോയിട്ടുണ്ടാവും. നിങ്ങൾ ഒരു പക്ഷേ അത്തരത്തിലുള്ള ഒരു അനുഭവം അറിഞ്ഞിട്ടുണ്ടാവും. പകൽ സമയങ്ങളിൽ വളരെ സർവ്വസാധാരണമാണ്. രോഗികൾ, നഴ്സുമാർ, ഡോക്ടേഴ്സ്, ക്ലീനിങ് ജോലി ചെയ്യുന്നവർ, നഴ്സിംഗ് അസിസ്റ്റൻസ്, അങ്ങനെ ഒരുപാട് ആളുകൾ ആ ഒരു വരാന്തയിലൂടെ നടക്കാറുണ്ട്. എന്നാൽ അർദ്ധരാത്രിയിൽ അങ്ങനെയായിരുന്നില്ല. അവിടെ ഒരു നേഴ്സിന് പോലും ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ ഭയമായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ് പോലും അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള ഒരു ഭയാനകമായ വിചിത്രമായ പല അനുഭവങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന കഥയിലേക്ക് ഒരു രോഗി രംഗപ്രവേശനം ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകിച്ച് കൂടുതലായി അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാർഡിൽ സ്ഥലമില്ലാത്തത് കാരണം പണമടച്ച് ആ വിങ്ങിൽ ഒരു റൂം തരപ്പെടുത്തി അങ്ങോട്ട് മാറി. അർദ്ധരാത്രിയാകുമ്പോൾ എന്നും അവിടെ ഒരു പ്രത്യേകതരം അനുഭവമായിരുന്നു ആ ഒരു പഴയ കെട്ടിടം. പാഴടഞ്ഞ ചില കോറിഡോറുകൾ, തുരുമ്പെടുത്ത് നിൽക്കുന്ന ചില ട്രോളി വീൽ ചെയറുകൾ, അങ്ങനെ ഒരു പ്രത്യേകതരം പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെ ആര് പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നാലും അവർക്കൊരു നെഗറ്റീവ് എനർജി അനുഭവപ്പെടുമായിരുന്നു. അങ്ങനെയാണ് ആദ്യത്തെ രാത്രി ഞാൻ ഈ പറയുന്ന രോഗിക്ക് അവിടെ ഒരു അനുഭവം ഉണ്ടായത്. രാത്രി ഉറങ്ങുന്നതിനിടയിലാണ് ആരോ വാതിലിൽ അതിശക്തമായി മുട്ടുന്നത് കേട്ടത്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അവർ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആ കോറിഡോറിലോ വാതിലിനു മുന്നിലോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വാതിലെല്ലാം അടച്ച് അവർ വീണ്ടും ബെഡിൽ വന്ന് കിടന്നു.
അതിനുശേഷം വീണ്ടും ഉറക്കത്തിലേക്ക് പോയപ്പോഴായിരുന്നു വീണ്ടും പുറമേ നിന്നും അത്തരത്തിലുള്ള വാതിൽ മുട്ടുന്ന ഒരു തരം ശബ്ദം വീണ്ടും കേട്ടത്. വീണ്ടും അദ്ദേഹം വന്ന് വാതിൽ തുറന്ന് ചുറ്റുപാടും നോക്കി. പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല. ഈ വിവരം നഴ്സിംഗ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന് കരുതി നഴ്സിംഗ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് നഴ്സിംഗ് സ്റ്റേഷന്റെ ഡോറെല്ലാം പൂർണ്ണമായും അടച്ചിരുന്നു. സെക്യൂരിറ്റിയോട് ചെന്ന് പറയാമെന്ന് കരുതി പുറത്തേക്ക് പോയ അദ്ദേഹം അവിടെ ഒരു സെക്യൂരിറ്റിയെ പോലും കണ്ടില്ല. വീണ്ടും തിരികെ റൂമിൽ വന്ന് കിടന്ന് എങ്ങനെയൊക്കെയോ അദ്ദേഹം നേരം വെളുപ്പിച്ചു. അടുത്ത ദിവസം അവിടേക്ക് ക്ലീനിങ് ജോലി ചെയ്യാനെത്തിയ ഒരു സ്ത്രീയോട് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞങ്ങളുടെ വാതിലിൽ ആരോ ഒന്ന് രണ്ട് തവണ ശക്തമായി മുട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ ആരെയും അവിടെ കാണാൻ സാധിച്ചില്ല എന്ന് ആ ക്ലീനിങ് ചെയ്യുന്ന പ്രായമായ ആ ഒരു ചേച്ചിയോട് അയാൾ പറഞ്ഞു. എന്നാൽ അതിന് ആ ചേച്ചി ഒന്നും തന്നെ മിണ്ടിയില്ല. എന്താണ് സംഭവമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല, നിങ്ങളെ തോന്നലാണോ എന്ന് പോലും ആ സ്ത്രീ പറഞ്ഞില്ല. ആ ഒരു സ്ത്രീ ഭയത്തോടെയുള്ള ഒരു ചിരിയിൽ ആ ഒരു കേൾവി അവസാനിപ്പിച്ചു. അടുത്ത ദിവസവും രാത്രി അദ്ദേഹത്തിന് ഇതേ അനുഭവം ഉണ്ടാവുകയുണ്ടായി. രാത്രിയിൽ കിടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് വാതിലിൽ ആരോ അതിശക്തമായി മുട്ടുന്നത് കേട്ടത്. പുറത്തു വന്ന് നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു തുരുമ്പെടുത്ത ട്രോളിയിൽ ഒരു കറുത്ത നിഴൽ രൂപത്തെ അദ്ദേഹം കണ്ടു എന്നാണ് അവിടെ പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ അടുത്ത ദിവസം അദ്ദേഹം വീണ്ടും ഈ കാര്യം അവിടെയുള്ള ഒരു നഴ്സിംഗ് സ്റ്റാഫിനോട് പറയുകയുണ്ടായി. എന്നാൽ അതിന് ആ നഴ്സിംഗ് സ്റ്റാഫ് പറഞ്ഞ ഉത്തരം അല്പം വിചിത്രമായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ബേസ്മെന്റിൽ ഒരു പ്രത്യേക ഒരു റൂമുണ്ടായിരുന്നു. ആ റൂമിലേക്ക് ഒരു രോഗി വന്നു. ഒരു ആക്സിഡന്റായി കൊണ്ടുവന്നതായിരുന്നു അദ്ദേഹത്തിനെ. വാർഡിലെ ചികിത്സകളെല്ലാം കഴിഞ്ഞായിരുന്നു അദ്ദേഹത്തെ ഇങ്ങോട്ട് മാറ്റിയിരുന്നത്. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ പോകുന്ന സമയത്തായിരുന്നു അദ്ദേഹം ആ മുറിയിൽ ആളില്ലാത്ത സമയത്ത് അവിടെ ആത്മഹത്യ ചെയ്തത്. അതും തീ കുളിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യ. അദ്ദേഹത്തിന്റെ ശരീരം പോലും ശരിക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു അയാളുടെ ശവശരീരം അവിടെ നിന്നും ലഭിച്ചിരുന്നത്. അടുത്ത ദിവസം തന്നെ പോലീസ് ഇൻക്വസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവിടുത്തെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു പോലും. എന്നാൽ അതിനുശേഷം അവിടെ എന്നും രാത്രിയിൽ ഒരു നിഴൽ രൂപത്തെ കണ്ടതായും ട്രോളികളെല്ലാം പതിയെ നീങ്ങുന്നതായും ട്രോളിയിൽ നിന്നും വീൽചെയറിൽ നിന്നും ഒരു പ്രത്യേകതരം ശബ്ദം വരുന്നതായും പലരും കേട്ടിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് കേട്ടത് മുതൽ ഞങ്ങൾക്കെല്ലാം ഇവിടെ ജോലി ചെയ്യാൻ വളരെ ഭയമായിരുന്നു. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരെയെല്ലാം വിവരം അറിയിച്ചതിന് ശേഷം ബേസ്മെന്റിലെ ഈ റൂമും ബേസ്മെന്റിലെ ആ ഒരു ഫ്ലോറിലേക്ക് പോലും ആരും പോകാതെയായി. ആ ഭാഗം മൊത്തത്തിൽ അടച്ചിട്ടു. പിന്നീടത് പാഴടഞ്ഞ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഒരിടമായി മാറി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയായി ആരും അങ്ങോട്ട് പോവാറില്ല.
നിങ്ങളിപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യം ഞാൻ പല പേഷ്യൻസിൽ നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണിത്. പക്ഷേ ഞങ്ങളും ആരെയും അവിടെ കണ്ടിട്ടില്ല. വാതിലിൽ മുട്ടാറുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങളാരും തന്നെ അങ്ങനെ ഒരു ആളെയോ ഒരു രൂപത്തെയോ ഇവിടെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ പലരും പല രൂപത്തെയും പല പകുതി കരിഞ്ഞ ഒരു മനുഷ്യനെയും അവിടെ കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, വാർഡിൽ ആളില്ലാത്ത സമയത്താണ് ഇങ്ങോട്ട് പേഷ്യൻസിനെ മാറ്റുന്നത്. പക്ഷേ ഇവിടെ പേഷ്യൻസ് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അസുഖം കൂടുമായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. ഞാനിവിടെ ജോലി ചെയ്തതിനു ശേഷം ഇവിടെ നിന്നും ജീവനോടെ മടങ്ങിപ്പോയിട്ടില്ല. അതും എന്നെ എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്കെന്തോ ഭാഗ്യമുണ്ട്, നിങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ രാത്രി അദ്ദേഹത്തെ കിടക്കാനായി പറഞ്ഞു വിട്ടു. അടുത്ത ദിവസം രാവിലെ അദ്ദേഹത്തിന്റെ കൂട്ടിരിപ്പുകാരൻ നഴ്സിംഗ് സ്റ്റേഷനിൽ വന്ന് ഡോറിൽ അതിശക്തമായി മുട്ടിയപ്പോഴായിരുന്നു ആ നേഴ്സ് വാതിൽ തുറന്നത്. എന്നിട്ട് അയാളുടെ ബന്ധു നേഴ്സിനോട് പറഞ്ഞു, അച്ഛന് തീരെ സുഖമില്ല, എന്തൊക്കെയോ അസ്വസ്ഥത ഉള്ളതുപോലെ. അങ്ങനെ നേഴ്സ് റൂമിലേക്കെത്തി പരിശോധിച്ചതിൽ അദ്ദേഹത്തിന് വളരെ ക്രിട്ടിക്കലായ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ഹോസ്പിറ്റലിലെ I C യുവിലേക്ക് മാറ്റി. എന്നാൽ I C യുവിൽ നിന്നും അദ്ദേഹം പുറത്തു വന്നത് അദ്ദേഹം ജീവനില്ലാതെയായി. അങ്ങനെ വിചിത്രമായ ഒരുപാട് കഥകൾ, ഒരുപാട് രോഗികൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ആ ഒരു പ്രത്യേക കെട്ടിടത്തിലെ ആ ഒരു വിങ്ങിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കഥ അറിയുന്നവരാരും വാർഡിൽ സ്ഥലമില്ലെങ്കിൽ പോലും മറ്റൊരു ആശുപത്രിയിലേക്ക് പോവുക എന്നല്ലാതെ അവിടെ തന്നെ നിൽക്കുമായിരുന്നില്ല. ഇതൊരു പക്ഷേ ഒരു കെട്ടുകഥയാവാം. എന്നാലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ എന്ന് നേരിട്ട് അനുഭവിക്കുന്നു അന്ന് മാത്രമേ നമ്മൾക്കിത് യാഥാർത്ഥ്യമുള്ള ഒരു കഥയാവൂ. അതുവരെ ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്. MARICHITTUM KATHIRIKUNNAVARE കുറിച്ചുള്ള ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്കും കൂടെ കൂടാവുന്നതാണ്.